എല്ലാ പ്രിയ ഉദ്യോഗാർത്ഥികൾക്കും Kerala P S C tips and ട്രിക്സിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ നമ്മുടെ Kerala P S C നടത്തിയിട്ടുള്ള പത്താം ക്ലാസ് നിലവാരം, പ്ലസ് ടു ഡിഗ്രി നിലവാരങ്ങളിലെ ഇംഗ്ലീഷിൽ നിന്നുള്ള SYNONYMS ആണ്, അതായത് സെയിം മീനിങ് വരുന്ന SYNONYMS ആണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇരുപത്തി ഒന്ന് ടു ഇരുപത്തി അഞ്ച് വരെ നാളെ ഇതുവരെ നടത്തിയിട്ടുള്ള എല്ലാ പി എസ് സി എക്സാമുകളിലെ എല്ലാ SYNONYMSഉം, അതായത് എഴുപത്തിയേഴ് ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നുള്ള SYNONYMS ആണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. ടോട്ടൽ എത്ര ക്വസ്റ്റ്യൻ പേപ്പറാണ് എക്സാം ആണ് കഴിഞ്ഞിരിക്കുന്നത്? എഴുപത്തിയേഴ് എക്സാം ആണ് കഴിഞ്ഞിരിക്കുന്നത്. കാരണം നമുക്കറിയാം പ്രിലിംസിൽ ഏതിലില്ല, നമുക്ക് ടെൻത്ത് നിലവാരത്തിലൊന്നും ഇംഗ്ലീഷ് ഇല്ല. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഡിഗ്രി നിലവാരം പ്രിലിംസ് മെയിൻസ്, പ്ലസ് ടു നിലവാരം പ്രിലിംസ് മെയിൻസ്, ടെൻത്ത് മെയിൻസ് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് മൊത്തം എഴുപത്തിയേഴ് ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നും എഴുപത്തിയേഴ് സിനോണിയം. നമുക്കറിയാം ഒരു SYNONYMS ആണ് സാധാരണ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ വരാറുള്ളത് അല്ലെ. അങ്ങനെ എഴുപത്തിയേഴ് SYNONYMS ഇന്നത്തെ ഒരൊറ്റ ക്ലാസ്സിൽ നമ്മൾ എന്ത് ചെയ്യാണ്, ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ നടത്തിയിട്ടുള്ള എല്ലാ SYNONYMSഉം ഇന്നത്തെ ഒരൊറ്റ ക്ലാസ്സിൽ അങ്ങോട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പോകുകയാണ്. നിങ്ങൾ നന്നായിട്ട് എന്ത് ചെയ്യുക, നന്നായിട്ട് ഈ എഴുപത്തിയേഴെണ്ണം നന്നായിട്ട് അങ്ങോട്ട് പഠിച്ചു വെക്കുക കേട്ടോ. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഒരു അസറ്റ് തന്നെയാണ് നമ്മുടെ പി എസ് സിയുടെ പഠനത്തിൽ എന്ന് പറയുന്നത്. അപ്പൊ ഇനി അവിടെയും ഇവിടെയും SYNONYMS തേടി പോകാതെ ഒരൊറ്റ ക്ലാസ് കൊണ്ട് തന്നെ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ഇതേപോലെ antonyms, idioms, one word substitution എല്ലാം നിങ്ങളുടെ മുന്നിലെത്തിക്കും. അതിന് നിങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് നിന്നും പൂർണ്ണമായ സപ്പോർട്ട് നമ്മുടെ ചാനലിൽ ഉണ്ടാകണം. അതിന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ വലതുവശത്ത് കാണുന്ന ആ ബെൽ ബട്ടൺ കൂടിയിട്ട് ഒന്ന് എനേബിൾ ചെയ്തിടണം കേട്ടോ. അതേപോലെ ക്ലാസ് കണ്ട് കഴിയുന്ന സമയത്ത് നിങ്ങൾക്ക് അത് അത്രയും യൂസ്ഫുൾ ആയി എങ്കിൽ മാത്രം എന്ത് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്തിട്ട് താഴെ ഒന്ന് കമന്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ കൂട്ടുകാർക്കൊക്കെ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. വെനറേറ്റ്. വെനറേറ്റ് എന്താണ്? വെനറേറ്റ് എന്ന് പറഞ്ഞാൽ റെസ്പെക്ട് എന്നാണ്. എന്താണ് വെനറേറ്റിന്റെ മീനിങ്? എന്താണ്? റെസ്പെക്ട്. ഞാൻ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കോഡ് റൈറ്റ് സൈഡിൽ എഴുതിയിട്ട് പോവാ കേട്ടോ. റൈറ്റ് സൈഡിൽ എഴുതിയിട്ട് പോവാ. നാൽപ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് കേട്ടോ. നാൽപ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലത്തെ ക്വസ്റ്റ്യൻ ആണ്. വെനറേറ്റ് എന്താണ്? റെസ്പെക്ട്. റെസ്പെക്ട് പറഞ്ഞാൽ നമ്മൾ എന്താണ്, ഒരാളെ ആരാ ആരാധിക്കുക അല്ലെ, അല്ലെങ്കിൽ ബഹുമാനിക്കുക എന്നൊക്കെ അർത്ഥത്തിലാണ് വെനറേറ്റ് എന്ന് പറയുന്നത്. റെസ്പെക്ട്. ബ്ലർഡ് എന്താണ്? ബ്ലർഡ് കൺഫ്യൂസ്ഡ്. ബ്ലർഡ് എന്താ? കൺഫ്യൂസ്ഡ്, മങ്ങിയ അല്ലെങ്കിൽ മലിനപ്പെടുത്തുക എന്ന അർത്ഥത്തിലാണ്. നമ്മൾ ഭയങ്കര ബ്ലറായിട്ട് കാണിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് എന്താണ് അത് കൃത്യമായിട്ട് കാണാൻ കഴിയില്ല അല്ലെ. അപ്പൊ അതിനെ പറയുന്നതാണ് കൺഫ്യൂസ്ഡ് ആയിരിക്കും അല്ലെ. നമുക്ക് ആ വ്യക്തി തന്നെയാണോ ഈ വ്യക്തിയാണോ എന്നൊക്കെ കാണിക്കും അല്ലെ. അപ്പൊ ബ്ലർഡ് എന്താണ്? കൺഫ്യൂസ്ഡ് ആണ്. Blurred, confused.
ഓക്കെ, അടുത്തത് മഡിൽഡ്. എന്താണ്? അൺക്ലിയർ. എന്താണ് മഡിൽഡ്? അൺക്ലിയർ. എന്താണ്? കുഴഞ്ഞു മറിഞ്ഞ, കുഴഞ്ഞു മറിഞ്ഞ എന്ന അർത്ഥത്തിലാണ് മഡിൽഡ്. അടുത്തത് ഡൊമിനന്റ്. ഡൊമിനന്റ് എന്താ? അഡ്വാൻറ്റേജസ് ആണ്. ഡൊമിനന്റ് അഡ്വാൻറ്റേജസ്, പ്രബലമായ, പ്രബലമായ എന്ന അർത്ഥത്തില് dominant, dominant advantages. Distasteful, distasteful അരോചകരമായ അല്ലെ, അരോചകരമായ, അരോചകമായ, അതാണ് അൺപ്ലസന്റ് അല്ലെ. ഡിസ്റ്റേസ്റ്റ്ഫുൾ എന്താണ്? അൺപ്ലസന്റ്. അപ്പൊ venerate respect, venerate respect. Blurred എന്താ? കൺഫ്യൂസ്ഡ്. മഡിൽഡ് അൺക്ലിയർ ആണ്. ഡൊമിനന്റ് അഡ്വാൻറ്റേജസ് ആണ്. ഡിസ്റ്റേസ്റ്റ്ഫുൾ അൺപ്ലസന്റ് ആണ്. Distasteful unpleasant. Next garrulous. Garrulous എന്താ? ടോക്കറ്റീവ് അല്ലെ. ടോക്കറ്റീവ് വാചാലനായ അല്ലെ, വാചാലനായ, നല്ല വാചാലനായ, അതായത് സംസാരിച്ചുകൊണ്ടേയിരിക്കുക. എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങിക്കഴിഞ്ഞാൽ ആളിങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ വാചാലനായിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയെ ആണ് എന്ത് പറയുന്നത്? ഗാരുലസ് അല്ലെ. ഗാരുലസ്, ടോക്കറ്റീവ്. ഗാരുലസ് എന്താണ്? ടോക്കറ്റീവ്. ഗാരുലസ്, ടോക്കറ്റീവ്. അമിക്കബിൾ എന്താ? Amicable, friendly. Amicable friendly, amicable friendly ആണ്. Amicable friendly. അടുത്തത് മെറ്റിക്കുലസ്. മെറ്റിക്കുലസ് എന്താണ്? കെയർഫുൾ അല്ലേ. നമ്മൾ കെയർഫുൾ ആയിട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ സൂക്ഷ്മമായിട്ടില്ലേ ഒരു കാര്യം ശ്രദ്ധയോട് കൂടിയിട്ട് ചെയ്യുമ്പോഴാണ് നമ്മൾ എന്താ കെയർഫുൾ ആയിട്ട് ചെയ്യുക എന്ന് പറയും അല്ലേ. അപ്പൊ നമ്മൾ അതിന് സൂക്ഷ്മമായിട്ടായിരിക്കും ചെയ്യുക അല്ലെ. മെറ്റിക്കുലസ് എന്താണ്? കെയർഫുൾ. മെറ്റിക്കുലസ്, മെറ്റിക്കുലസ്, മെറ്റിക്കുലസ് എന്താണ് മീനിങ്? കെയർഫുൾ. അടുത്തത് ഡോർമെന്റ്. ഡോർമെന്റ് എന്താ? ഇനാക്റ്റീവ്. ഡോർമെന്റ് ഇനാക്റ്റീവ്, അതായത് വികസിക്കാത്ത അല്ലെങ്കിൽ ഒരു അനങ്ങാത്ത അല്ലെങ്കിൽ പ്രവർത്തിക്കാത്ത എന്ന വ്യക്തികളിലൊക്കെ എന്ത് പറയാം? ഇനാക്റ്റീവ് ആണ്. ആളെന്താണ്? ഒരു ഡോർമെന്റ് പേഴ്സൺ ആണ് എന്ന് പറയാം അല്ലെ. ഒരു ഇനാക്റ്റീവ് ആണ് അല്ലെ. ഡോർമെന്റ്, ഡോർമെന്റ്, ഡോർമെന്റ് എന്താണ്? ഇനാക്റ്റീവ്, ഇനാക്റ്റീവ്. അടുത്തത് പെൻസിവ്. എന്താ പെൻസിവ്? കണ്ടംപ്ലേറ്റ, കണ്ടംപ്ലേറ്റീവ്. എന്താണ് പെൻസിവ്? കണ്ടംപ്ലേറ്റീവ്. പെൻസിവ് എന്താണ്? പെൻസിവ് ചിന്താകുലമായ അല്ലെങ്കിൽ വിഷാദ വിചാരമഗ്നനായ, അതായത് വിഷാദത്തോടെ നമ്മൾ നമ്മുടെ മുഖം ഇങ്ങനെ ഗ്ലൂമി ആയിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു വിഷാദ ചിന്തയോട് കൂടിയിട്ട് നഗ്നമായ അല്ലെ, മനസ്സൊക്കെ ഒന്നുമില്ലാത്തൊരവസ്ഥയിലിരിക്കില്ലേ ആ സമയം, അങ്ങനെ പറയുന്നതാണ് എന്ത്? പെൻസിവ്. പെൻസിവ്, കണ്ടംപ്ലേറ്റീവ്, പെൻസിവ് എന്താണ്? പെൻസിവ് അല്ലെങ്കിൽ അതിന്റെ മീനിങ് എന്താണ്? Contemplative, contemplative. Okay, garrulous talkative, amicable friendly, meticulous എന്താ? Careful, dormant inactive, pensive contemplate, pensive contemplate.
അടുത്തത് കൺവിക്ഷൻ. ഇവിടെ എന്നുണ്ട് കേട്ടോ. കൺവിക്ഷൻ എന്താ? സ്ട്രോങ് ബിലീഫ്. എന്താ? ബോധ്യം, അതായത് ദൃഢവിശ്വാസം. അതിനെയാണ് കൺവിക്ഷൻ എന്ന് പറയുന്നത്. Strong belief, conviction, strong belief കേട്ടോ. കൺവിക്ഷൻ എന്താണ്? Strong belief. അടുത്തത് receptive skills, listening and reading. നല്ല കഴിവുള്ള വ്യക്തി അല്ലെ, കഴിവ്, നല്ല കഴിവുള്ള, അതായത് ബന്ധപ്പെട്ട മേഖലയുമായിട്ട് നല്ല കഴിവുണ്ടാകുന്ന വ്യക്തികളെ പറയുന്ന പേരാണ് എന്താ വിളിക്കുക? Receptive skills, listening and reading, listening listening and reading, listening and reading. അടുത്തത് ഇന്റലിജിബിലിറ്റി. എന്താ intelligibility? Scoring indicator of speech, ബുദ്ധിശക്തി. ഇന്റലിജിബിലിറ്റി എന്താണ്? ബുദ്ധിശക്തി, scoring indicator of speech. Weak എന്താ? വീക്ക് ദുർബലമായ, എന്താണ്? ദുർലഭമായ കേട്ടോ, ദുർബലമല്ല ദുർലഭം, ദുർലഭമായ, ഫീബിൾ കേട്ടോ, ഫീബിൾ. വീക്ക് എന്താണ്? ഫീബിൾ. വിവിഡ് വിവേഷ്യസ് എന്താണ്? വിവിഡ് വിവേഷ്യസ്, ഉജ്ജ്വലമായ. വിവിഡ് എന്താണ്? ഉജ്ജ്വലമായ അല്ലെങ്കിൽ സ്പഷ്ടമായ എന്നൊക്കെ പറയാം. വിവിഡ് വിവേഷ്യസ്, വിവേഷ്യസ് ഓക്കെ, സജീവമായ, ഉജ്ജ്വലമായ അല്ലെ, വ്യക്തമായി കാണാവുന്ന എന്ന അർത്ഥത്തിലൊക്കെ എന്താണ് വിവിഡ് വിവേഷ്യസ് പറയാം. Conviction, strong belief, receptive skills, listening and reading, intelligibility, scoring indicator of speech, weak, feeble, vivid, vivacious. നോക്കൂ, അടുത്തത് റെസിലിയന്റ്. റെസിലിയന്റിന്റെ മീനിങ് എന്താണ്? ഫ്ലെക്സിബിൾ ആണ്, അതായത് വളയാവുന്ന അല്ലെങ്കിൽ അനായാസമായിട്ട് മാറ്റം അല്ലെ, അനായാസമായ മാറ്റം സ്വീകരിക്കാവുന്ന, അനായാസമായ എന്ന അർത്ഥത്തിലാണ് ഏത് വരുന്നത്? റെസിലിയന്റ് എന്ന് വരുന്നത്. നൂറ്റി കാറ്റഗറി നമ്പർ ഞാൻ ഇവിടെ എഴുതാം. നൂറ്റി പന്ത്രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിലത്തെ ചോദ്യമാണ് റെസിലിയന്റ് കേട്ടോ. ഞാൻ ഈ കാറ്റഗറി നമ്പർ എഴുതി പോവുകയുള്ളൂ, ഞാൻ പറഞ്ഞു പറഞ്ഞു പോകില്ല കേട്ടോ. റെസിലിയന്റ് എന്താണ്? ഫ്ലെക്സിബിൾ ആണ്. റെസിലിയന്റ് പഠിച്ചോ, ക്ലാസ് തന്നെ പഠിച്ചോ. Resilient, flexible. Resemblance, resemblance എന്താണ്? സിമിലാരിറ്റി അല്ലേ, സിമിലാരിറ്റി സാദൃശ്യം, റിസംബ്ലൻസ് സാദൃശ്യം, സാദൃശ്യം, സിമിലാരിറ്റി അല്ലേ. അതായത് ഒരേപോലുള്ള ആകൃതി അല്ലെങ്കിൽ ഒരേപോലുള്ള രൂപം അല്ലെങ്കിൽ ഒരേ രൂപമുള്ള സ്വഭാവം, അങ്ങനെയൊക്കെ നമുക്ക് എന്ത് പറയാം? റിസംബ്ലൻസ്. അവർ തമ്മിൽ ഭയങ്കര റിസംബ്ലൻസ് ആണ് അല്ലെ, അവർ തമ്മിലുള്ള രൂപ സാദൃശ്യം ഉണ്ട് ഒരേപോലെ എന്ന് പറയാം. സിമിലാരിറ്റി സാദൃശ്യം. റിസംബ്ലൻസ് എന്താണ്? സിമിലാരിറ്റി. റെസിലൻസ് എന്താണ്? Resilience, resilient, flexible, resemblance, similarity. ഇനി അമെന്റ്മെന്റ് എന്താണ്? മോഡിഫിക്കേഷൻ അല്ലേ. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ നമ്മൾ അമെന്റ്മെന്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ എന്താണ്? അതിനൊരു മോഡിഫിക്കേഷൻ ചെയ്യുകയാണ് അല്ലേ. അതായത് ഒരു എന്താണ് ഭേദഗതി ഇല്ലേ? ഭേദഗതി അല്ലെങ്കിലോ ഒരു തിരുത്തൽ എന്നൊക്കെ നമുക്ക് പറയാം. ഭേദഗതി അല്ലെങ്കിൽ തിരുത്തൽ എന്നൊക്കെ പറയാം. റിസംബ്ലൻസ് എന്താണ്? Similarity. Resemblance, similarity. Okay, amendment എന്താണ്? മോഡിഫിക്കേഷൻ. Amendment, modification. അടുത്തത് ഫാസിമൈൽ, എക്സാക്ട് കോപ്പി. ഫാസിമൈൽ എന്താണ്? എക്സാക്ട് കോപ്പി. ഫാസിമൈൽ അതായത് ഒരു സാധനം നമ്മൾ കൊടുത്തു കഴിയുമ്പോൾ അതിന്റെ അതേപോലെ തന്നെ എന്ത് ചെയ്യണ, അതിന്റെ പകർപ്പ് നമുക്ക് ഇങ്ങോട്ട് കിട്ടും. ഓക്കെ, നമ്മൾ എന്താണോ കൊടുത്തത് അതിന് അതിന് ഒരു മാറ്റവും വരാതെ എക്സാക്ട് കോപ്പി ആയിട്ട് തന്നെ ഇങ്ങോട്ടേക്ക് അതിന്റെ പകർപ്പ്, ഒറിജിനലിന്റെ അതേപോലെ തന്നെയുള്ള പകർപ്പ് കിട്ടുന്നതിനെയാണ് ഒറിജിനലിന്റെ അതേ പകർപ്പ് കേട്ടോ, ഒറിജിനലിന്റെ അതേ പകർപ്പ് പോലെ കിട്ടുന്നതാണ് ഫാസിമൈൽ എന്ന് പറയുന്നത്. എക്സാക്ട് കോപ്പി. അതായത് നമ്മളിപ്പോ ഈ ഫോട്ടോസ്റ്റാറ്റും പ്രിന്റിംഗ് കടകളിലൊക്കെ ഫ്രണ്ടിൽ എഴുതി വെച്ചിട്ടുണ്ടാവും കേട്ടോ, ഫാസിമൈൽ കോപ്പി പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ടാവും, എക്സാക്ട് കോപ്പി. ഓക്കെ, ഫാസിമൈൽ എന്താണ്? Exact copy. അടുത്തത് അടുത്തത് എന്താണ്? ഫ്യൂഡ്. എന്താണ് ഫ്യൂഡ് പറഞ്ഞാൽ? ക്വാറലാണ്. എന്താണ് ഫ്യൂഡ് പറഞ്ഞാൽ? എന്താണ്? കോറലാണ് അല്ലെ? കോറൽ എന്താണ്? വഴക്ക്, തർക്കം എന്നൊക്കെ പറയാം അല്ലെ? വഴക്ക്, തർക്കം, ഇതൊക്കെയാണ് എന്താണ് ഫ്യൂഡ് എന്നതിന്റെ മീനിങ്, കോറൽ കേട്ടോ. അപ്പൊ ഇവിടെ പഠിച്ച അഞ്ചെണ്ണം പഠിക്കുക. റീസ് എന്താണ്? റെസിലിയന്റ്, റെസിലിയന്റ് ഫ്ലെക്സിബിൾ ആണ്. റിസംബ്ലൻസ് സിമിലാരിറ്റി ആണ്. അമെൻമെന്റ് മോഡിഫിക്കേഷൻ ആണ്. ഫാസ്മി ഫാസിമയിൽ എക്സാക്ട് കോപ്പിയാണ്. ഫ്യൂഡ് കോറൽ, ഫ്യൂഡ് കോറൽ. അടുത്തത് പ്രിപ്പോസ്റ്ററസ്. എന്താ പ്രീപോസ്റ്ററസ്? എന്താണ്? Contrary to reason or common sense, utterly absurd. Contrary കപടമായ, പ്രിപ്പോസ്റ്ററസ് മീനിങ് എന്താണ്? കപടമായ. Contrary to reason or common sense, utterly absurd, utterly absurd. Okay, അടുത്തത് കില്ലിഡ്. നമ്മൾ കില്ലിഡ് പറയുമ്പോൾ കൊല്ലപ്പെട്ടു എന്ന് പറയില്ലേ? കില്ലിഡ് എന്ന് പറയുമ്പോൾ അതിന്റെ മറ്റൊരു പദം എന്താണ്? സ്ലാം എന്ന് പറഞ്ഞാലും കൊല്ലപ്പെട്ടു എന്നാണ്, മറക്കരുത്. കില്ലിഡ് എന്താണ്? സ്ലാം, കൊല്ലപ്പെട്ടു. ഇനി കംപ്ലീറ്റ് എന്താ അറിയാ? പൂർണ്ണത അല്ലെ? ഹോൾ. കംപ്ലീറ്റ് എന്താണ്? ഹോൾ. അടുത്തത് ഡൈട്രൈബ്. എന്താ diatribe? Verbal attack against a person. ഒരു വ്യക്തിക്കെതിരെ നടക്കുന്ന ഒരു അധിക്ഷേപം അല്ലെങ്കിൽ ഒരു ആക്രമണം അല്ലെ, അതാണ് ഡൈട്രൈബ്. എന്താണ് diatribe? Verbal attack against a person. അടുത്തത് എലഗന്റ്. എന്താ എലഗന്റ്? വാചാലമായ അല്ലെ, വാചാലമായ, ഫ്ലുവന്റ് അല്ലെ, ചാതുര്യത്തോടും നല്ല ശക്തിയോടും കൂടിയിട്ട് നല്ല പറയുക അല്ലെ, നല്ല വാക്ചാതുര്യം എന്നല്ലേ, നല്ല വശ്യഭാഷി, നല്ല വാക്സാമർത്ഥ്യം എന്നൊക്കെ പറയുന്ന വാചാലമായ എന്നർത്ഥത്തിൽ എലഗന്റ്. എലഗന്റ് എന്താണ്? ഫ്ലുവന്റ്, എലഗന്റ്, ഫ്ലുവന്റ്. പ്രിപ്പോസ്റ്ററിസ് എന്താണ്? കപടമായ, contrary to reason or common sense, utterly absurd. Killed എന്താ? കില്ലിഡിന്റെ മറ്റൊരു പേരെന്താ? അർത്ഥം എന്താ? സ്ലാം, കൊല്ലപ്പെട്ടു.
കംപ്ലീറ്റ്, കംപ്ലീറ്റ് പൂർണ്ണത അല്ലെ? Whole. Diatribe verbal attack against a person. Okay, complete, complete whole കേട്ടോ, കംപ്ലീറ്റ് ഹോള്. അപ്പൊ ചോദ്യങ്ങളൊക്കെ ഈ ചോദിച്ചത് എപ്പോഴാ? രണ്ടായിരത്തി ഇരുപത്തിനാലത്തെ ചോദ്യങ്ങളാണ് നമ്മളിപ്പോ ചർച്ച ചെയ്യുന്നത്. ഇതൊക്കെ നമ്മൾ ഏതിൽ പഠിച്ചതാണ്? നമ്മൾ പത്ത് അറുപത്തിരണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ നിങ്ങൾക്ക് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ? രണ്ടായിരത്തി ഇരുപത്തിനാലത്തെയും ഇരുപത്തി അഞ്ചത്തേക്കാ അതിലൊക്കെ പഠിച്ച SYNONYMS ആണ് ഇപ്പൊ വരുന്നത്. അന്ന് നന്നായി പഠിച്ച് എഴുതി വെച്ച വ്യക്തികൾക്ക് ഇതൊരു നല്ല റിവിഷനുമായി കേട്ടോ. കംപ്ലീറ്റ് എന്താണ്? ഹോള്. ഡൈട്രൈബ് എന്താ? അധിക്ഷേപം അല്ലെ? വെർബൽ അറ്റാക്ക് ആണ് അല്ലെ? വെർബൽ അറ്റാക്ക് ആണ്. അടുത്തത് എലഗന്റ്. എലഗന്റ് എന്താ? Fluent. Elegant, fluent, fluent. Next abundant, plentiful, സമൃദ്ധമായ എന്ന അർത്ഥത്തിൽ അബണ്ടന്റ്. എന്താണ് അബണ്ടന്റ്? പ്ലെന്റിഫുൾ, അബണ്ടന്റ്, പ്ലെന്റിഫുൾ. പഠിച്ചോളെ, ക്ലാസ്സിൽ തന്നെ നന്നായിട്ട് പഠിക്കണം. അബണ്ടന്റ്, പ്ലെന്റിഫുൾ കേട്ടോ. എന്താണ് ഫിമറൽ? എന്താ ഫിമറൽ? ടെമ്പററി, ക്ഷണികമായ അല്ലെങ്കിൽ നശ്വരമായ എന്ന അർത്ഥത്തിൽ ഫിമറൽ എന്നതിന്റെ മീനിങ് ടെമ്പററി. ഫിമറൽ എന്താണ്? Temporary, ephemeral, temporary. Okay, അടുത്തത് ഇമ്മൊബിലൈസ്, പാരലൈസ്, നിശ്ചലമാകുക എന്ന അർത്ഥത്തിൽ ഇമ്മൊബിലൈസ്, പാരലൈസ്. ഇമ്മൊബിലൈസ് എന്താണ്? Paralyse, paralyse, immobilise, paralyse. Sesquipedalian എന്താ sesquipedalian? One who writes lengthy poem, ഒരു നീണ്ട വാക്ക്. അതായത് ഇപ്പൊ എങ്ങനെയാ പറയാ, അതായത് വലിയ നീളമുള്ള വാക്കുകൾ ഉപയോഗിക്കില്ലേ, ചെറിയ വാക്കുകൾക്ക് പകരം വലിയ നീളമുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നതിനെയാണ് സെസ്ക്വിപെഡേലിയൻ എന്ന് പറയുന്നത് കേട്ടോ. അതായത് ഇപ്പൊ ഒരു ഒന്നര അടി നീളമുള്ള വാക്കുകളൊക്കെ ഉപയോഗിക്കുന്ന എന്ന അർത്ഥത്തിലാണ് എന്താ പറയുന്നത് സെസ്ക്വിപെഡേലിയൻ എന്ന് പറയുന്നത്. One who writes lengthy poem കേട്ടോ. അടുത്ത ഡിസ്മൽ. എന്താ ഡിസ്മൽ? ഗ്ലൂമി. ഡിസ്മലിന്റെ മീനിങ് എന്താണ്? ഗ്ലൂമി. ഇത് നൂറ്റി അൻപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലത്തെയാണ്. ഡിസ്മൽ ഗ്ലൂമി നൂറ്റി എഴുപത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഓക്കെ, അബണ്ടന്റ്, പ്ലെന്റിഫുൾ, എന്താണ് ephemeral, temporary, immobilise, paralyse, sesquipedalian, one who writes lengthy poem, dismal, gloomy. Next weary എന്താണ്? ടയേർഡ് ആണ്. ടയേർഡ് ആകുക അല്ലെ, ക്ഷീണിക്കുക. വിയറി, ടയേർഡ്, വിയറി, ടയേർഡ് കേട്ടോ. വിയറി എന്താണ്? ടയേർഡ്. അടുത്തത് പ്രിസ്ക്രൈബ്ഡ്, ഫോർബിഡൻ, നിരോധിക്കുക എന്ന അർത്ഥത്തിലാണ് പ്രിസ്ക്രൈബ്ഡ്, ഫോർബിഡൻ, ഫോർബിഡൻ കേട്ടോ, പ്രിസ്ക്രൈബ്ഡ്, ഫോർബിഡൻ. അടുത്തത് വിറ്റുപ്പറേറ്റ്, അബ്യൂസ് ആണ്, ആക്ഷേപിക്കുക അല്ലെങ്കിൽ ശകാരിക്കുക എന്ന അർത്ഥത്തിലാണ് വിറ്റുപ്പറേറ്റ്, അബ്യൂസ് കേട്ടോ, അബ്യൂസ് ആണ്. ക്യുവൈവ് എന്താണ്? അലേർട്ട്. ക്യുവൈവ് എന്ന മുന്നറിയിപ്പ് അല്ലെ? ക്യു എന്താണ്? ക്യുവൈവ് അല്ലെ, അലേർട്ട്.
വോ എന്താ? വോ ഡിസ്ട്രസ്, കഷ്ടം എന്ന് പറയുന്നതിലാണ് വോ എന്താണ്? ഡിസ്ട്രസ്. നെക്സ്റ്റ് സെഡന്ററി എന്താ സെഡന്ററിയുടെ മീനിങ്? ഇൻആക്റ്റീവ് ആണ്. എന്താണ് സെഡന്ററിയുടെ മീനിങ്? ഇൻആക്റ്റീവ്, ഇൻആക്റ്റീവ് അല്ലേ? നമ്മൾ ആക്റ്റീവ് അല്ലാതെ ഇരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇൻആക്റ്റീവ് എന്ന് പറയുന്നത് അല്ലെ? സെഡന്ററി എന്താണ്? സെഡന്ററി കേട്ടോ. അടുത്തത് പിൽഫർ. എന്താ പിൽഫർ? സ്റ്റീൽ കേട്ടോ. പിൽഫർ എന്താണ്? Steal, pilfer steal. Next akin. എന്താ എകിൻ? സിമിലർ, ഒരേപോലെ തോന്നിക്കുന്നതെന്ന് പറയില്ലേ? സിമിലർ എന്ന് പറയില്ലേ? എകിൻ ട്ടോ. എന്താണ് എകിൻ? എന്താ? സിമിലർ, സിമിലർ. അടുത്തത് സീസ്. സീസ് എന്താ? ക്യാച്ച് കേട്ടോ. സീസ് ക്യാച്ച് ആണ്, സീസ് ക്യാച്ച്. അടുത്തത് ഫ്യുഗേഷ്യസ് എന്താ? ഫിമറൽ അല്ലേ? ഫിമറൽ ഉഗ്രൻ എന്ന അർത്ഥത്തിലാണ് ഫ്യുഗേഷ്യസ്. എന്താണ്? ഫിമറൽ, ഫിമറൽ. നെക്സ്റ്റ് ഫ്രാഗൈൽ. എന്താ ഫ്രാഗൈല്? ഫീബിൾ ആണ്, ദുർബലമായ എന്ന അർത്ഥത്തിൽ ഫ്രാഗൈൽ. ഫ്രാഗൈൽ എന്താണ്? ഫീബിൾ, ഫ്രാഗൈൽ ഫീബിൾ കേട്ടോ, ഫീബിൾ ആണ്. അടുത്തത് എന്തൂസിയാസം സീലാണ്. എന്തൂസിയാസം സീൽ, തീക്ഷ്ണത, തീക്ഷ്ണത, എന്തൂസിയാസം സീല്. ഓക്കെ, നമുക്ക് ഒരൊറ്റ ക്ലാസ് കൊണ്ട് തന്നെ ഇത് മുഴുവൻ പഠിക്കുക എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാകില്ല. എന്നാലും നിങ്ങൾ എന്ത് ചെയ്യുക, ഇടയ്ക്ക് ഇടയ്ക്ക് എടുത്തിട്ട് എന്ത് ചെയ്യുക, റിവിഷൻ ചെയ്തിട്ട് വെക്കുക. അപ്പൊ നമുക്ക് ഓപ്ഷനിൽ കാണുമ്പോൾ നമ്മൾ ഇതാണല്ലോ ഒന്ന് പഠിച്ചത് എന്നുള്ളതിന്റെ ഒരു ഓർമ്മ കിട്ടും. ഓക്കെ, എന്തൂസിയാസം എന്താണ്? സീൽ, തീക്ഷ്ണത. ക്ലംബ് കൂട്ടം കേട്ടോ, കൂട്ടം. തിക്കറ്റ് എന്താണ്? ക്ലമ്പിന്റെ മീനിങ് എന്താണ്? തിക്കറ്റ്, ക്ലംബ്, ക്ലംബ് കേട്ടോ. ക്ലംബ് എന്താണ്? ക്ലംബ് തിക്കറ്റ് കേട്ടോ. അടുത്തത് ലൊക്കേഷ്യസ് ടോക്കറ്റീവ് കേട്ടോ, വായാടിയായ അല്ലെങ്കിൽ ബഹുഭാഷിതല്ലേ, വാചാലനായി സംസാരിക്കുന്ന എന്ന അർത്ഥത്തില് ലൊക്കേഷ്യസ് എന്താണ്? Talkative, loquacious talkative. അടുത്തത് ഒറിജിനൽ എന്താണ്? ഇൻജീനിയസ് അല്ലെ? ഒറിജിനൽ എന്താണ്? Ingenious, original ingenious. അടുത്തത് ഡിസ്കാർഡ്, റിജക്ട് കേട്ടോ. ഡിസ്കാർഡ് എന്താണ്? Reject, discard, reject. Muster gather, muster gather, gather ശേഖരിക്കുക. മസ്റ്ററിന്റെ മീനിങ് എന്താണ്? ശേഖരിക്കുക, muster gather. Next lazy, incessant എന്താണ്? ലേസി മടിയൻ എന്ന അർത്ഥത്തിൽ ഇൻസെസന്റ്. അടുത്തത് ബെയ്റ്റ്, എലുവർ ചൂണ്ട. ബെയ്റ്റിന്റെ മീനിങ് എന്താണ്? ചൂണ്ട, എലുവർ, ബെയ്റ്റ് എല്ലുർ ചൂണ്ട. ബിട്രേ ഡിസീവ് ഒറ്റിക്കൊടുക്കുക എന്ന അർത്ഥത്തിൽ. ബിട്രേ പറഞ്ഞ എന്താണ്? ഒറ്റിക്കൊടുക്കുക. ബിട്രേ ഒറ്റിക്കൊടുക്കുക, ബിട്രേ ഒറ്റിക്കൊടുക്കുക, ഡിസീവ്, ബിട്രേ ഡിസീവ്. ഡിസ്കാർഡ് എന്താണ്? റിജക്റ്റ്, ഡിസ്കാർഡ് റിജക്റ്റ് നിരസിക്കുക. മസ്റ്റർ എന്താണ്? ഗാദർ. മസ്റ്റർ എന്താണ്? ഗാദർ, ഗാദർ. ലേസി ഇൻസെസന്റ് മടിയൻ അല്ലേ?
അടുത്തത് ബെയ്റ്റ്. എന്താണ് ബെയ്റ്റ്? എല്ലുവർ അല്ലേ? എല്ലുവർ. ബെയ്റ്റ് എന്താണ്? എല്ലുവർ. നൂറ്റി ഇരുപത്തി ഏഴ് കേട്ടോ, നൂറ്റി ഇരുപത്തി ഏഴ് ബാർ ഇരുപത്തി ഒന്ന്. ബിട്രേ, ഡിസീവ്. ബിട്രേ എന്താണ്? ഡിസീവ്. മുപ്പത്തിനാല് ബാർ ഇരുപത്തി മൂന്ന്. Discard, reject, muster, gather, lazy, incessant, bait, allure, betray, deceive. Abduct, kidnap. Kidnap അല്ലെ? അബ്ഡക്റ്റ് എന്താണ്? കിഡ്നാപ്പ്. അബ്ഡക്റ്റ്, അബ്ഡക്റ്റ്, കിഡ്നാപ്പ്. അടുത്തത് ടെമെറിറ്റി, റാഷ്നെസ് ആണ്. ദൃഢത, ദൃഢത. ടെമെറിറ്റി, റാഷ്നെസ്. ടെമെറിറ്റി, റാഷ്നെസ് ആണ്. ടെമെറിറ്റി, റാഷ്നെസ് കേട്ടോ, റാഷ്നെസ് ആണ്. അടുത്തത് ഒസ്റ്റൻസ് ഒസ്റ്റെൻസിബിളി, അപ്പാരന്റ്ലി, പ്രത്യക്ഷത്തിൽ എന്ന അർത്ഥത്തിലാണ് ഒസ്റ്റെൻസിബിളി. എന്താണ്? അപ്പാരന്റ്ലി. എന്താണ്? അപ്പാരന്റ്ലി. എൺപത് ബാർ ഇരുപത്തിരണ്ട്. അടുത്തത് ഫ്ലൈ. എന്താണ് ഫ്ലൈ? ഗ്ലൈഡ്. എന്താണ് ഫ്ലൈ? ഫ്ലൈ, ഗ്ലൈഡ് കേട്ടോ, ഫ്ലൈ, ഗ്ലൈഡ്. ഫ്ലൈ പറഞ്ഞാൽ അറിയാലോ. അടുത്തത് ബാഫിൽഡ്, കൺഫ്യൂസ്ഡ് ആകുക, കൺഫ്യൂസ്ഡ് ആകുക അല്ലെ? ബാഫിൽഡ് എന്താണ്? കൺഫ്യൂസ്ഡ്, ബാഫിൽഡ്, ബാഫിൽഡ്, കൺഫ്യൂസ്ഡ്. മറക്കരുത്, baffled, confused. Abduct, kidnap, temerity, rashness, ostensibly, apparently, fly, glide, baffled, confused. Next pursuit. Pursuit എന്താണ്? ക്വസ്റ്റ് ആണ്. പെർസ്യൂട്ട്, ക്വസ്റ്റ് കേട്ടോ. പെർസ്യൂട്ട്, പെർസ്യൂട്ട്, ക്വസ്റ്റ്, അന്വേഷണം. പെർസ്യൂട്ട്, ക്വസ്റ്റ്, അന്വേഷണം. അക്കിംപോ വൈ ഷേപ്ഡ് ആണ്. അക്കിംപോ എന്താ? Y shaped. Zenith, hill top. Zenith, hill top, പരമോന്നത, ഉന്നതിയായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥ, പരമോന്നത, zenith, hill top. Shiver, tremble ആണ്, വിറയ്ക്കുക എന്ന അർത്ഥത്തിൽ tremble, shiver, tremble, shiver, tremble. ഹോവൽസോ huts ആണ്, ചെറു ചെറിയ വീട് അല്ലെങ്കിൽ ഷെഡ് എന്ന് നമ്മൾ ഷെഡുകൾ എന്നൊക്കെ പറയില്ലേ, അതേപോലെയാണ് ഹട്ട്സിന് അല്ലെ. എന്താണ് ഹോവൽസ് എന്നും പറയും. ഹട്ട്സ് നമ്മൾ സാധാരണ പറയും. അതിന്റെ മീനിങ് മറ്റു നോക്കൂ, ഹോവൽസ് കേട്ടോ. ഹോവൽസ് എന്താണ്? ഹട്ട്സ്. അപ്പൊ പെർസ്യൂട്ട് എന്താണ്? പെർസ്യൂട്ട് എന്താണ്? ക്വസ്റ്റ് അല്ലെ, ക്വസ്റ്റ് ആണ്. പിന്നെ അക്കിംപോ എന്താണ്? Akimbo Y shaped. Zenith hill top. Zenith എന്താണ്? ഹിൽ ടോപ്പ് ആണ്. ഷിവർ എന്താ? ഷിവർ, ഷിവർ ട്രെമ്പിൾ ആണ് അല്ലെ, ട്രെമ്പിൾ ആണ്. ഹോവൽസ് ഹട്ട്സ് ആണ്. എന്താണ് ഹോവൽസ്? ഹട്ട് അല്ലെ, ഹട്ട്സ്, ഹട്ട്സ്.
നെക്സ്റ്റ് മിറ്റിഗേറ്റ്സ്, അലീവിയേറ്റ്സ്, ലഘൂകരിക്കുക. മിറ്റിഗേറ്റ്സ്, അലൂവിയേറ്റ്സ്, ലഘൂകരിക്കുക. ടെറിബിൾ, ഡ്രെഡ്ഫുൾ. ടെറിബിൾ പറയുന്നത് ഭയങ്കരം, dreadful, terrible, dreadful. Impassable, obstructed ആണ്, കടന്നു പോകാത്തനാവാത്ത, കടന്നു പോകാനാവാത്ത എന്ന അർത്ഥത്തിൽ ഇമ്പാസിബിൾ, ഒബ്സ്ട്രക്റ്റഡ്. ഇൻട്രപ്പിഡ് എന്താ? ബ്രേവ്, ധൈര്യം അല്ലെ? ഇൻട്രപ്പിഡ്, ബ്രേവ്, ധൈര്യം. പെൻസീവ്ലി എന്താ? സ്പെക്യുലേറ്റ്, റുമിൻ റുമിനേറ്റീവ്, തോട്ട്ഫുൾ, ചിന്താപൂർവം. സ്പെക്യുലേറ്റീവ്, റുമിനേറ്റീവ്, തോട്ട്ഫുൾ. സ്പെക്യുലേറ്റീവ് എന്താണ് മീനിങ്? സ്പെക്യുലേറ്റീവ്, റുമിനേറ്റീവ്, തോട്ട്ഫുൾ കേട്ടോ. ഇത് മൂന്ന് അർത്ഥങ്ങളും ഇതിന് വരുന്നതാണ് കേട്ടോ. പെൻസീവ്ലിക്ക് മൂന്ന് അർത്ഥങ്ങൾ വരും. സ്പെക്യുലേറ്റീവ് അല്ലെങ്കിൽ റുമിനേറ്റീവ് അല്ലെങ്കിൽ തോട്ട്ഫുൾ, ചിന്താപൂർവം എന്ന അർത്ഥത്തിലാണ് പെൻസീവ്ലി വരുന്നത്. അപ്പൊ മിറ്റിഗേറ്റ് എന്താ? മിറ്റിഗേറ്റ് എന്താ? അലീവിയേറ്റ് അല്ലേ? ലഘൂകരിക്കുക, ലഘൂകരിക്കുക. അടുത്തത് ടെറിബിൾ എന്താ? ടെറിബിൾ, ഡ്രെഡ്ഫുൾ അല്ലേ? ടെറിബിൾ, ഡ്രെഡ്ഫുൾ ആണ്. ടെറിബിൾ, ഡ്രെഡ്ഫുൾ ആണ്. ഇൻപാസിബിൾ എന്താ? ഇമ്പാസിബിൾ, ഒബ്സ്ട്രക്റ്റഡ് ആണ്. Impassable, obstructed, obstructed. അടുത്തത് ഇൻട്രപ്പിഡ് എന്താ? ഇൻട്രപ്പിഡ്, വിവിഡ്. എന്താണ് ഇൻട്രപ്പിഡ്? ധൈര്യം എന്ന അർത്ഥത്തിൽ ബ്രേവ് ഇല്ലേ? ഇൻട്രപ്പിഡ് എന്താണ്? ബ്രേവ് ആണ്. ഇൻട്രപ്പിഡ്, ബ്രേവ്. അടുത്തത് pensively, speculative, ruminative, thoughtful. Ruminative, thoughtful എന്ന അർത്ഥത്തിലാണ്. അടുത്തത് സബ്ലിം. സബ്ലിം എന്താ? ഉദാത്തമായ എന്ന അർത്ഥത്തിൽ. സബ്ലിം നോബിൾ ആണ് കേട്ടോ. സബ്ലിം എന്താണ്? നോബിൾ, നോബിൾ, സബ്ലിം, നോബിൾ. ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് ബാർ ഇരുപത്തി മൂന്ന്. പ്രോസ് എന്താണ് അടുത്തത്? Preposterous, contrary to reason or common sense, utterly absurd. Preposterous എന്താണ്? കോൺട്രറി ടു റീസൺ അല്ലെങ്കിൽ common sense, utterly absurd. Common sense, utterly absurd. Sublime, noble. Preposterous, contrary to reason or common sense, utterly absurd. അടുത്തത് കോംപ്ലിമെന്റ് എന്താ? Complete. Compliment, complete. Compliment, complete. അടുത്ത എ ക്ലിയർ ഐഡിയ, ക്ലാരിഫിക്കേഷൻ ആണ് അല്ലേ? ഒരു clear idea, a clear idea എന്താണ്? ക്ലാരിഫിക്കേഷൻ. അടുത്തത് മ്യൂച്വൽ. മ്യൂച്വൽ എന്താ? റെസിപ്രോക്കൽ ആണ്. മ്യൂച്വൽ എന്താണ്? റെസിപ്രോക്കൽ. മ്യൂച്വൽ എന്താണ്? റെസിപ്രോക്കൽ. അടുത്തത് സബ്ലിം എന്താ? ഒന്നും കൂടി നോക്ക്. സബ്ലിം എന്താ? Noble. Preposterous, contrary to reason or common sense, utterly absurd. Compliment, complete. A clear idea, clarification. Mutual, reciprocal.
അടുത്തത് അപ്പാർട്ടൈറ്റ്, സെപ്പറേറ്റ്നെസ്, വർണ്ണവിവേചനം. വർണ്ണവിവേചനം. അപ്പാർട്ടൈറ്റ് എന്താണ്? അപ്പാർട്ടൈറ്റ് എന്താണ്? സെപ്പറേറ്റ്നെസ് ആണ് കേട്ടോ, സെപ്പറേറ്റ്നെസ് ആണ്, സെപ്പറേറ്റ്നെസ്. അടുത്തത് ഡിസൈറ്റ്ഫുൾ എന്താ? കോപ്പിയസ് കേട്ടോ, deceitful, copious. Euthanasia painless killing ആണ് കേട്ടോ. എത്തനേഷ്യ എന്താണ്? Painless killing. Amateur unskilled അല്ലേ, അൺസ്കില്ലഡ്, സ്കില്ലല്ല അൺസ്കില്ലാണ്, അമേച്ചർ അൺസ്കില്ലഡ്. എക്സ്ട്രാവഗന്റ് ലാവിഷ് ആണ്, extravagant lavish. Prehensile able to grasp, മനസ്സിലാക്കാനുള്ള കഴിവേ പ്രിഹെൻസൈൽ. അത് അടുത്തത് ഡിലിഗൻസ് എന്താ? അസിഡിറ്റി അല്ലേ. ഡിലിജൻസ് എന്താ? അസിഡിറ്റി, അസിഡിറ്റി. ഡിലിജൻസ് എന്താണ്? അസിഡിറ്റി, ഉത്സാഹം, ഉത്സാഹം. അടുത്ത എന്താണ് ഫസ്റ്റ് പറഞ്ഞത്? അപ്പാർട്ടൈറ്റ്, സെപ്പറേറ്റ്നെസ്. അപ്പാർട്ടൈറ്റ് എന്താണ്? അപ്പാർട്ടൈറ്റ്, സെപ്പറേറ്റ്നെസ്, വർണ്ണവിവേചനം. ഡിസൈറ്റ്ഫുൾ, ഡിസൈറ്റ്ഫുൾ, കോപ്പിയസ് എന്താണ്? Deceitful, copious. Euthanasia painless killing. Euthanasia എന്താണ്? Painless killing. Amateur unskilled, amateur unskilled. Extravagant lavish, extravagant lavish. Prehensile able to grasp. Diligence assiduity, diligence assiduity. ഇരുപത്തി അഞ്ച് ഇരുപത്തി അഞ്ച് ബാർ ഇരുപത്തി രണ്ടാണിത്. പ്രിഹെൻസൈൽ വന്നിട്ട് എഴുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. എക്സ്ട്രാവഗന്റ് ലാവിഷ് വന്നിട്ട് അറുപത് കേട്ടോ, അറുപത് ബാർ ഇരുപത്തി മൂന്ന്. എമേച്ചർ എമേച്ചർ നാൽപ്പത്തി രണ്ട് ബാർ ഇരുപത്തി മൂന്ന്. എത്തനേഷ്യ പെയിൻലെസ് കില്ലിങ് മുപ്പത്തി എട്ട് ബാർ ഇരുപത്തി മൂന്ന്. ഡിസൈറ്റ്ഫുൾ കോപ്പിയസ് ആണ് മുപ്പത്തി ഏഴ് ബാർ ഇരുപത്തി മൂന്ന്. അപ്പാറ്റൈറ്റ് മുപ്പത്തി ആറ് ബാർ ഇരുപത്തി മൂന്ന്. ഓക്കെ ആണോ? അങ്ങനെ നമ്മൾ എഴുപത്തി ഏഴ് SYNONYMS എന്ത് ചെയ്തു? നോക്കല് കഴിഞ്ഞു. ഫുൾ പ്രീവിയസ് ഈ എഴുപത്തി ഏഴെണ്ണും എന്ത് ചെയ്യാ? നന്നായിട്ട് അങ്ങോട്ട് പഠിച്ചു വെക്കുക കേട്ടോ. റിപ്പീറ്റേഷൻ വരും, അപ്പൊ നമുക്ക് മാർക്ക് അവിടെ നഷ്ടമാകില്ല. കാരണം SYNONYMS ആന്റോണിംസ് ഒക്കെ പകുതി എന്താണ് എല്ലാവരും വിടുന്ന ഒരു കാര്യമാണ് അല്ലേ. നമുക്കൊരു ഇംഗ്ലീഷിൽ ഒരു എട്ട് മാർക്കൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, നന്നായിട്ട് സ്കോർ ചെയ്താൽ നല്ല മാർക്കാണ്. അപ്പൊ നമുക്ക് ഇത് പ്രീവിയസ് പഠിച്ചിട്ട് ഈ മാർക്ക് സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മൾ റാങ്കിൽ എന്ത് ചെയ്യും, നല്ല മുന്നിലേക്ക് എത്തും. അപ്പൊ നന്നായിട്ട് എന്ത് ചെയ്യുക, SYNONYMS പഠിക്കുക. ഇനി അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഏതെങ്കിലും ഒരു സബ്ജക്റ്റുമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഉടനെ കാണാം. നമുക്ക് ഒന്നുമില്ലെങ്കിൽ ഐ ടിയിലെ ഏതെങ്കിലും ഒരു സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഐ ടിത്തെ ഒരു ഇപ്പൊ സോഫ്റ്റ്വെയർ എന്നാണെങ്കിൽ സോഫ്റ്റ്വെയറിൽ നിന്ന് എന്തൊക്കെ ചോദിച്ചു, അല്ലെങ്കിൽ ഇൻപുട്ട് ഉപകരണങ്ങളിൽ നിന്ന് എന്തൊക്കെ ചോദിച്ചു, അല്ലെങ്കിൽ ഔട്ട്പുട്ട് ഏതെങ്കിലും ഒരു ടോപ്പിക്കായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടിയിട്ട് ജോയിൻ ചെയ്യുക കേട്ടോ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.